പഴയങ്ങാടി രാമപുരത്ത് ഹൈഡ്രോക്ലോറിക് ആസിഡ് ലീക്കായതിന് സമീപത്തെ നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾക്ക് ശാരീരികാസ്വാസ്ഥ്യം. കോളേജിലെ പത്ത് വിദ്യാർത്ഥികൾക്കാണ് ശ്വാസതടസ്സം അനുഭവപ്പെട്ടത്. ഇവരെ പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലും പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് ആറ് മണിയോടെയാണ് പഴയങ്ങാടി രാമപുരത്ത് ഹൈഡ്രോക്ലോറിക് ആസിഡുമായി പോകുന്ന ടാങ്കർ ലോറിയുടെ വാൽവിലൂടെ ആസിഡ് ചോർന്നത്. ഇന്ന് രാവിലെയാണ് കോളേജ് വിദ്യാർത്ഥികൾക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. കോളേജ് വിദ്യാർത്ഥികളായ അഫ്സാന, ഫാത്തിമത്ത് സഫ്ന എന്നീ വിദ്യാർത്ഥികളെ പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലും സാന്ദ്ര, അമീഷ, റുമൈന, ജ്യോതിലക്ഷ്മി, അപർണ, ഹിബ, രേണുക, അർജുൻ എന്നീ വിദ്യാർത്ഥികളെ പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. വിദ്യാർത്ഥികളുടെ നില തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. പ്രദേശത്ത് അഗ്നിശമന സേനയും പോലീസും ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ടതില്ലെന്ന് സ്ഥലം സന്ദർശിച്ച പയ്യന്നൂർ ഡിവൈഎസ്പി എ ഉമേഷും പറഞ്ഞു.
ഇത് നമുക്ക് കൺട്രോളബിളാണ്. കുട്ടികളെ മുഴുവൻ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഒരു ഒമ്പതോളം കുട്ടികൾക്ക് പരിക്കുണ്ടായിരുന്നു. ശ്വാസം മുട്ടൽ പോലെ വന്നിരുന്നു. അത് വന്നിരിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ, ഫോഗ് വന്നപ്പോൾ പെട്ടെന്നുള്ള പാനിക് ആയതുകൊണ്ടുള്ളതാണ്. ഇവിടെ അവരുടെ ഓക്സിജൻ ലെവലും കാര്യങ്ങളൊക്കെ നോർമലാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. കുറച്ച് നേരം കൂടി അവരെ മെഡിക്കേഷൻ ഒരു സർവൈലൻസിൽ വെച്ചിട്ട് അവരെ വിടാന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും എല്ലാവരും ടീം വർക്കോട് ഒരുമിച്ച് എല്ലാവരും ചെയ്തുകൊണ്ട് വളരെ നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റി.
Kalliasseri block president P P Shajar, taluk ആശുപത്രി superintendent doctor Ani P T, Cheruthazham medical officer doctor Manesh, health inspector Sanil P Shanoj തുടങ്ങിയവർ സ്ഥലത്തെത്തിയിരുന്നു. News bureau, Pazhayangadi.